ജനപ്രീതി കൊണ്ട് ഏറെ മുന്നിലെത്തിയ ടെലിവിഷൻ കോമഡി പരമ്പരയാണ് ഉപ്പും മുളകും. കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ജൈത്രയാത്ര തുടരുന്ന ഈ പരമ്പരയിൽ നിന്നും ഇക്കാലത്തിനിടയ്ക്ക് നിരവധി താരങ്ങൾ കൊഴിഞ്ഞു പോവുകയും നിരവധി പേർ പുതുതായി വരികയും ചെയ്തിട്ടുണ്ട്. എങ്കിലും പരമ്പരയുടെ റേറ്റിംഗിനെ തന്നെ തകിടം മറിച്ച പോക്കായിരുന്നു നീലുവിന്റെയും ബാലുവിന്റെയും മൂത്ത പുത്രനായ വിഷ്ണു എന്ന മുടിയന്റേത്. സംവിധായകനും അണിയറ പ്രവർത്തകരുമായുള്ള സ്വരച്ചേർച്ചയില്ലായ്മയാണ് മുടിയനെ പുറത്താക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. എങ്കിൽ ഇപ്പോഴിതാ ഒരു വർഷത്തോളമായി മുടിയനെ പുറത്താക്കി മാറ്റി നിർത്തിയ നയത്തിന് മാറ്റം വന്നിരിക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. ആരൊക്കെ വന്നാലും പോയാലും നീലുവും ബാലുവും അഞ്ചു മക്കളും ഇല്ലെങ്കിൽ അതൊരു രസവുമില്ലെന്ന് ഉപ്പും മുളകും ആരാധകർ നിരന്തരമായി പറയുന്നതാണ്. പരമ്പരയിൽ നിന്നും ആദ്യകാലത്ത് നിഷ സാരംഗും ജൂഹിയുമെല്ലാം പടലപ്പിണക്കങ്ങളുടെ പേരിൽ പിന്മാറിയിട്ടുണ്ടെങ്കിലും അവരെല്ലാം തിരിച്ചു വന്നിരുന്നു. എന്നാൽ മൂത്ത മകനായി അഭിനയിക്കുന്ന Mudiyan എന്ന വിഷ്ണു കൃത്യം ഒരു വർഷം മുമ്പാണ് പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടത്. നടൻ തന്നെയാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. കണ്ണീരോടെയായിരുന്നു Mudiyan ആ വാക്കുകൾ ആരാധകരിലേക്ക് എത്തിച്ചത്. തുടർന്ന് മുടിയനെ തിരിച്ചെത്തിക്കണമെന്ന് പറഞ്ഞ് ആരാധകർ കമന്റുകളുമായി രംഗത്ത് വന്നെങ്കിലും ഒന്നും ഫലം കണ്ടിരുന്നില്ല. തുടർന്ന് പരമ്പരയിലേക്ക് ഒരു കൂട്ടം പുത്തൻ താരങ്ങളുടെ ഒഴുക്ക് തന്നെയുണ്ടായി. പക്ഷേ എന്നിട്ടൊന്നും തകർന്നുപോയ പരമ്പരയുടെ റേറ്റിംഗ് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. കോമഡി പരമ്പര എന്ന ആശയത്തിൽ നിന്നും തനി സീരിയലായി ഉപ്പും മുളകും മാറി എന്നതായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. കോമഡി നഷ്ടപ്പെട്ടുപോയ ഉപ്പുമുളകിൽ സ്ഥിരം അടിയും വഴക്കും കുശുമ്പും കുന്നായ്മയും നിറഞ്ഞതോടെ യൂട്യൂബ് കാഴ്ചക്കാരിൽ പോലും വൻ ഇടിവുണ്ടായി. തുടർന്ന് Mudiyan ബിഗ് ബോസിലേക്കും പോയി. അവിടെയും ഉപ്പുമുളകും ആരാധകരെ വിസ്മയിപ്പിച്ച പ്രകടനമായിരുന്നു Mudiyan നടത്തിയത്. നടന്റെ പ്രേക്ഷക പ്രീതി ഇടിയുമെന്ന് കരുതി കാത്തിരുന്നവർക്ക് വലിയ തിരിച്ചടിയായിരുന്നു മുടിയന്റെ പ്രകടനം. ഇതോടെയാണ് മുടിയനെ വീണ്ടും പരമ്പരയിലേക്ക് തിരിച്ചെത്തിക്കുവാൻ ചാനൽ അധികൃതരുടെ ഭാഗത്തു നിന്നും വലിയ ശ്രമമുണ്ടായത്. അതിൻ്റെ ഭാഗമായി ഇപ്പോഴിതാ മുടിയനെ പരമ്പരയിലേക്ക് തിരിച്ചെത്തിച്ചിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഉപ്പുമുളകും കുടുംബത്തിൻ്റെ മനോഹരമായ ചിത്രം nisha sarang പങ്കുവച്ചതോടെയാണ് ഈ വിശേഷം ആരാധകരും അറിഞ്ഞത്. പാറുക്കുട്ടിയെ എടുത്തു നിൽക്കുന്ന മുടിയന്റെ ഫോട്ടോ ക്ഷണനേരം കൊണ്ടാണ് വൈറലായി മാറിയത്.
Mudiyan മാത്രമല്ല, ജൂഹി അവതരിപ്പിക്കുന്ന ലച്ചുവിന്റെ ഭർത്താവായ സിദ്ധാർത്ഥ് ആയി അഭിനയിച്ചിരുന്ന ഡെയിൻ ഡേവിസും പരമ്പരയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് എന്നതാണ് ഇരട്ടി മധുരം. ലച്ചു സിദ്ധു വിവാഹം വലിയ ചർച്ചയായിരുന്നു. സീരിയൽ ലോകത്തെ തന്നെ പ്രകമ്പനം കൊള്ളിച്ച വിവാഹമായിരുന്നു ഇത്. മറ്റു പരമ്പരകളിലെ താരങ്ങളും കല്യാണ എപ്പിസോഡിൽ അതിഥികളായി എത്തിയിരുന്നു. പ്രേക്ഷകരെ കൂടി ഉൾപ്പെടുത്തിയായിരുന്നു കല്യാണ എപ്പിസോഡ് ചിത്രീകരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.